പ്രവൃത്തി തന്നെ. അദ്ദേഹം രണ്ടു തവണ വിജയിക്കാതെ വന്നപ്പോൾ പോലും തൃശ്ശൂരിലെ ജനങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കാറുണ്ട്, ജനങ്ങളുടെ കാര്യത്തിൽ ഇടപെടാറുണ്ട്.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
കുറച്ച് ഒരു രണ്ട് മാസങ്ങൾക്ക് മുമ്പ് സാർ ഇങ്ങനെ ഒരു പ്രവചനം നടത്തിയിട്ടുണ്ടായിരുന്നു,
ആ ഉവ്വ.
രണ്ട് suresh gopi sir ഇപ്രാവശ്യം തൃശ്ശൂർ ജില്ലയിൽ ജയിക്കും എന്നുള്ളത്.
ആ.
അപ്പോൾ ഇന്നത്തെ ദിവസം അദ്ദേഹത്തിൻ്റെ ഒരു റിസൾട്ട് വരുന്ന ദിവസമാണ്, അദ്ദേഹം വിജയിച്ച് നിൽക്കുകയാണ് ഈ ഒരു വേളയിൽ.
അതെ. അതെ അതെ.
അപ്പോൾ ആ ഒരു അന്ന് നമ്മൾ പ്രവചിച്ച ആ ഒരു പ്രൊഡക്ഷൻ ശരിയായിരിക്കുകയാണ് അല്ലേ?
ആ. അതെ.
അപ്പോൾ അങ്ങയുടെ ഉള്ളിൽ ഉള്ള ആ ഒരു എന്താണോ നമ്മളന്ന് പ്രൊഡക്ഷൻ ചെയ്ത ആ ഒരു പ്രവചനം സത്യമായല്ലോ.
അതെ.
അപ്പോൾ ഉള്ളിൽ തോന്നുന്നൊരു സന്തോഷം, അതിനു മുമ്പ് അങ്ങയൊന്ന് പ്രേക്ഷകരിലേക്ക് ഒന്ന് പരിചയപ്പെടുത്താമോ കൂടുതൽ?
ആ ഞാൻ രതീഷ് ജോത്സ്യൻ, ഗുരുവായൂർ. ഇപ്പോൾ ഒരുപാട് സന്തോഷം സന്തോഷം എന്ന് വെച്ചാൽ ഞാൻ ഇതിനു മുമ്പ് രണ്ട് പ്രഡിക്ഷൻ നടത്തിയിരുന്നു. ഒന്ന് ഉമാ തോമസിൻ്റെ ആയിരുന്നു. അന്ന് ഞാൻ പറഞ്ഞത് അയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അത് പ്രതീക്ഷിക്കാതെ ഏകദേശം ഇരുപത്തയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. പിന്നെ ചാണ്ടി ഉമ്മൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് വോട്ടാണ് ഞാൻ അദ്ദേഹത്തിന് ഭൂരിപക്ഷം ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു. അതും പറഞ്ഞ പോണക്ക് തന്നെയായിരുന്നു. ഇപ്പോൾ സുരേഷ് ചേട്ടൻ്റെ കാര്യത്തിൽ ഈ പ്രവചനങ്ങളൊന്നുമില്ലാതെ തൃശ്ശൂരെ ജനങ്ങൾ വിലയിരുത്തിയതാണ് അദ്ദേഹം വിജയിക്കും, അത്യാവശ്യം മോശമല്ലാത്ത ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിക്കുമെന്ന്. അതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും എടുത്തു പറയേണ്ടതായിട്ടില്ല. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഇടപെടലുകൾ, അദ്ദേഹം ഇതുവരെ ചെയ്തു പോന്നിരുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അദ്ദേഹം ഒരു നല്ല നടനിൽ എന്നുള്ള ഉപരി അതിനേക്കാൾ ഉപരി നല്ലൊരു മനുഷ്യസ്നേഹി എന്നുള്ളത് തന്നെയാണ്. അത് തൃശ്ശൂരിലെ ജനങ്ങൾ, തൃശ്ശൂരിലെ ജനങ്ങളെന്നല്ല കേരളത്തിലെ മുഴുവൻ ജനങ്ങളും മനസ്സിലാക്കിയിരിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ അത്യാവശ്യം നല്ല വിദ്യാഭ്യാസവും എല്ലാ തരത്തിലുള്ള മിനിസ്റ്റേഴ്സുമായിട്ടുള്ള നല്ല പിടിപാടും, നമ്മുടെ പ്രധാനമന്ത്രിയായിട്ടാണെങ്കിലും നേരിട്ടൊരു വിഷയം സംസാരിച്ചിട്ട് ഇന്ന് പറയുന്ന ഒരു കാര്യം നാളത്തേക്കല്ല അത് പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കുന്ന അത്രയും കഴിവുള്ള ഒരു വ്യക്തി ഈ തൃശ്ശൂരിലേക്ക് ഒരു എം പി ആയിട്ട് വന്നാൽ ഒരു കേന്ദ്രമന്ത്രിയായിട്ട് അത് മാറും. ആ തൃശ്ശൂരിലെ ജനങ്ങൾക്ക് അത്രയും അത്രയധികം നന്മകളുണ്ടാക്കും ആ നാട്ടിൽ നിന്ന് തൃശ്ശൂരിലെ ജനങ്ങൾ എന്നേക്കാൾ മുമ്പ് വിലയിരുത്തി. അതിന് ഞാനും അതോടൊപ്പം അവരോടൊപ്പം ചേർന്ന് അത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാത്തിലും ഉപരി ഗുരുവായൂരപ്പൻ്റെ കടാക്ഷം അദ്ദേഹത്തിന് എപ്പോഴും ഉണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം suresh gopi സാറ് ഒരു ചെറിയൊരു ഭൂരിപക്ഷത്തോടു കൂടിയിട്ടാണ് ഫെയിലായത്.
ആ
പക്ഷേ ഇപ്രാവശ്യം ഒരുപാട് സർവേകളും അതേപോലെ തന്നെ ഒരുപാട് സോഷ്യൽ മീഡിയകളിലും ഒരു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്രാവശ്യം suresh gopi സാറ് ജയിക്കുമെന്നുള്ളത്.
ആ
അപ്പോൾ ഇപ്രാവശ്യം ഇങ്ങ അങ്ങനെ പ്രവചിക്കുന്ന സമയത്ത്, അതായത് തൃശ്ശൂർക്കാർ ഒരാളെ തിരഞ്ഞെടുക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു കാരണം ഉണ്ടായിരിക്കുമല്ലോ.
ആ
അപ്പോൾ ഇപ്രാവശ്യം തൃശ്ശൂർക്കാർ എന്ത് കാരണം കൊണ്ടായിരിക്കും ശരിക്കും പറഞ്ഞാൽ suresh gopi സാറിനെ അങ്ങനെ ഒരു തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം എന്ന് പറയും തോന്നുന്നത്?
അത് അദ്ദേഹത്തിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് പാർട്ടിയില്ല. അദ്ദേഹം ബി ജെ പിയിൽ പ്രവർത്തിക്കുന്നു എന്നതിലുപരി അദ്ദേഹം എല്ലാ മനുഷ്യരുമായിട്ടും ജാതി മത ഭേദമന്യേ ഏതൊരു മനുഷ്യനും അദ്ദേഹത്തിനോട് പോയിട്ട് ആ, കാര്യങ്ങൾ പറയാം, തൻ്റെ വിഷമങ്ങൾ പറഞ്ഞാൽ അവിടുന്ന് ഒരു സൊല്യൂഷൻ കിട്ടും എന്ന് എല്ലാ ജനങ്ങൾക്കും മനസ്സിലാവും. അതുകൊണ്ടാണ് ഒരു ജനപ്രതിനിധി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും എല്ലാ ജനങ്ങളുടെ പ്രശ്നങ്ങളിലും ഇടപെടാൻ കഴിയുന്ന ഒരു കഴിവുള്ള ഒരു വ്യക്തിയായിരിക്കണം. അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. അത് കഴിഞ്ഞ പ്രാവശ്യം തിരിച്ചറിഞ്ഞില്ല, ഇപ്പോഴൊരു തിരിച്ചറിവുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സമയവും വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഒത്തിണങ്ങി വന്നപ്പോൾ അവിടെ ഒരു വിജയം സുനിശ്ചിതമായി, അത്രയല്ലോ. പ്രവൃത്തി തന്നെയാണ് കർമ്മഫലം എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ. അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി തന്നെ. അദ്ദേഹം രണ്ടു തവണ ഏഹ്, വിജയിക്കാതെ വന്നപ്പോൾ പോലും തൃശ്ശൂരിലെ ജനങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കാറുണ്ട്, ജനങ്ങളുടെ കാര്യത്തിൽ ഇടപെടാറുണ്ട്, അദ്ദേഹം പറഞ്ഞ വാക്ക് ഏഹ്, പാലിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ജനങ്ങളിലേക്ക് വിശ്വാസം അങ്ങോട്ടേക്ക് വന്നു. സ്ത്രീ ജനങ്ങളുടെ ഒരു വലിയ സപ്പോർട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ വന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം ആ വിജയം അർഹതപ്പെട്ടത് തന്നെയാണ് തീർച്ചയായിട്ടും. ഒപ്പം ഈശ്വരാധീനവും ജനങ്ങളുടെ പ്രാർത്ഥനയും ഒക്കെ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഒരുപാട് സന്തോഷമാണ്. കാരണം നമ്മളത് ആ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു അദ്ദേഹം വിജയിച്ചു വരണം. അദ്ദേഹം വിജയിച്ചു വന്നാലേ ഇനി തൃശ്ശൂരിനെന്നല്ല ഈ കേരളത്തിന് തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം അദ്ദേഹത്തിൽ നിന്ന്. കാരണം അദ്ദേഹത്തിന് പ്രത്യേകിച്ച് സാമ്പത്തികപരമായിട്ടുള്ള ആവശ്യങ്ങളൊന്നുമില്ല. അല്ലെങ്കിൽ ആ, ഒരു സ്ഥാനത്തിരുന്നു കൊണ്ട് ആ, അദ്ദേഹത്തിന് പണം സമ്പാദിക്കേണ്ടതായിട്ടുള്ള ഒരു ആവശ്യങ്ങളൊന്നും അദ്ദേഹത്തിന് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് കണ്ണുമടച്ച് അദ്ദേഹത്തിനെ വിശ്വസിക്കാം. അപ്പം അദ്ദേഹത്തിന് ദീർഘായുസ് ഉണ്ടാവട്ടെ, ഈ ജനങ്ങളുടെ ഇടയിൽ നിന്ന് അദ്ദേഹത്തിന് നല്ലതായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കട്ടെ, എല്ലാവിധത്തിലുള്ള ഈശ്വരാനുഗ്രഹങ്ങളും അദ്ദേഹത്തിനുണ്ടാവട്ടെ. പ്രത്യേകിച്ച് ഗുരുവായൂരപ്പൻ്റെ ഈ നടയിൽ നിന്ന് സംസാരിക്കുമ്പോൾ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എത്രയും അങ്ങ് അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടെന്നറിയാം. എങ്കിലും ഗുരുവായൂരപ്പൻ കനിഞ്ഞ് അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ. ആ, ദീർഘായുസോട് കൂടിയിട്ട് തൃശ്ശൂരിലെ ജനങ്ങൾക്കും കേരളത്തിലെ ജനങ്ങൾക്കും വേണ്ടിയിട്ട് അദ്ദേഹത്തിന് പ്രവർത്തിക്കട്ടെ സാധിക്കട്ടെ എന്ന് അഭിമാനപൂർവ്വം ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.